ശംഭു അതിർത്തിയിൽ നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണുകൾ പുകഞ്ഞു നീറുകയാണ്. അതിൽ നിന്ന് രക്ഷ നേടാനാണ് ഈ ടൂത്ത് പേസ്റ്റ് ഉൾപ്പെടെയുള്ളവ ഈ ഉപയോഗിച്ചിരിക്കുന്നത്. ചെവിയിൽ ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള പഞ്ഞികളുമുണ്ട്. കാരണം വലിയ ശബ്ദത്തിലുള്ള ഒരു സൈറൺ മുഴക്കുകയും അതുവഴി ആളുകളുടെ കർണപടം പൊട്ടിക്കുന്ന രീതിയിലുള്ള ആയുധങ്ങൾ, അത്തരം ക്രമീകരണങ്ങളാണ് പോലീസ് ഇവിടെ ഉയർത്തിയിട്ടുള്ളത്. ഈ സമരം, അതായത് delhi chalo march ഇനിയും ഇത്തരത്തിൽ ആളുകൾ ബാരിക്കേഡിന് സമീപത്തേക്ക് പോവുകയോ ഒന്നും തന്നെ ചെയ്യാതെയാണ് പോലീസ് ഇവിടെ ഡ്രോണുകൾ ഉപയോഗിച്ച് കണ്ണീർ വാതകം പ്രയോഗിച്ചത്. ഏകദേശം 20ഓളം ഷെല്ലുകളാണ് നിമിഷ നേരം കൊണ്ട് ശംഭു അതിർത്തിയിലുള്ള കർഷകർക്കിടയിലേക്ക് പറന്നു വീണത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ ഈ കർഷകർ ഇവിടെ ഒരു വടം കെട്ടിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആ വടത്തിനപ്പുറത്തേക്ക് പോലും കർഷകർ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിനു മുൻപ് തന്നെ ഈ സമരം ചെയ്യുന്ന കർഷകർ, സമാധാനപരമായി സമരം ചെയ്യുന്ന കർഷകർക്കിടയിലേക്ക് ഇത്തരത്തിൽ ഡ്രോണുകളിൽ കണ്ണീർ വാതകം പ്രയോഗിക്കുകയാണ് അധികൃതർ ചെയ്തത്. അതിനെ മറികടക്കാൻ, ഡ്രോണുകളെ മറികടക്കാൻ ആകാശത്ത് പട്ടം ഉയർത്തിക്കൊണ്ടാണ് കർഷകർ പ്രതിരോധം തീർക്കുന്നത്. ഏതൊരു കാരണവശാലും ആകാശത്ത് വഴി വരുന്ന ഡ്രോണുകൾ, ഈ കണ്ണീർ വാതകവുമായി വരുന്ന ഡ്രോണുകളെ പട്ടച്ചരടിൽ കുരുക്കി താഴെ വലിച്ചിടാൻ തന്നെയാണ് കർഷകരുടെ തീരുമാനം. ഏകദേശം 5ഓളം പട്ടങ്ങളാണ് ഇപ്പോൾ ആകാശത്തുള്ളത്. എങ്കിലും കൂടുതൽ പട്ടങ്ങൾ തയ്യാറാക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ ഈ മണൽച്ചാക്കുകൾ അടുക്കി വെച്ചുകൊണ്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന കണ്ണീർവാതക പ്രയോഗത്തെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യമാണ് കർഷകർക്കുള്ളത്. അത് കൂടാതെ മറ്റ് ക്രമീകരണങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഇത്തരത്തിലുള്ള ഗ്യാസ്, കണ്ണീർവാതക ഗ്യാസ് മുഖത്ത് വീഴാതിരിക്കാൻ അല്ലെങ്കിൽ ശ്വസിക്കാതിരിക്കാൻ തരത്തിലുള്ള മാസ്കുകൾ എല്ലാം തന്നെ കർഷകർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം നടപടികളെ ഏത് വിധേനയും പ്രതിരോധിക്കുക എന്നത് തന്നെയാണ് കർഷകർ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് delhi chalo march പ്രഖ്യാപിച്ച കർഷകർക്ക് നടുവിലേക്ക് ഇത്തരത്തിൽ കണ്ണീർവാതകം പ്രയോഗിച്ചത്. കാതുകളിൽ വലിയ രീതിയിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഉപകരണങ്ങൾ, കണ്ണീർവാതക ഷെല്ലുകളെല്ലാം തന്നെ പോലീസ് കൊണ്ടുവരുമ്പോൾ ഇപ്പുറത്ത് കർഷകരുടെ ഭാഗത്ത് നിന്ന് എയർ ബ്ലോവറുകൾ ഉപയോഗിക്കുകയാണ്. അതായത് കണ്ണീർവാതകത്തിന്റെ ഈ ഒരു പുക അത് പോലീസിന്റെ ഭാഗത്തേക്ക് തന്നെ തള്ളിവിടുന്ന രീതിയിൽ എയർ ബ്ലോവറുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കർഷകർ അതിനെ പ്രതിരോധം തീർക്കുന്നത്. യാതൊരു കാരണവശാലും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് കർഷകരുടെ നിലപാട്. തങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നില്ല എങ്കിൽ ഡൽഹിയിലേക്കുള്ള മാർച്ച്, delhi chalo march തുടരുമെന്ന് തന്നെ കർഷകർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വലിയ തോതിലുള്ള ഒരു സംഘർഷാവസ്ഥയുണ്ട് ശംഭുവിലെന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ ഹരിയാന പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വ്യക്തമായി പറയാൻ കഴിയുന്നത്, നമ്മൾ ഉൾപ്പെടെ നിൽക്കുന്ന ഈ ഒരു മേഖലയിൽ നിന്ന് കർഷകർ ഒരടി പോലും മുന്നോട്ട് പോകാതെയാണ് കണ്ണീർ വാതകം പോലീസ് ഇവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് പ്രയോഗിച്ചത് എന്ന് തന്നെയാണ്. അതിന്റെ നേരിട്ടുള്ള ഇരകളാണ് നമ്മൾ ഉൾപ്പെടെയുള്ളവർ, മാധ്യമപ്രവർത്തകർ, അതോടൊപ്പം തന്നെ ഈ കർഷകർ എല്ലാവരും ഇത് ബാധിക്കപ്പെട്ടു എന്നത് തന്നെയാണ് ഇതിന്റെ വസ്തുത. എന്തായാലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ തോതിലുള്ള കണ്ണീർ വാതക പ്രയോഗം ഇവിടെ പോലീസ് നടത്തിയിരുന്നു. അതും സമരം ആരംഭിക്കുക പോലും ചെയ്യാതെ, അല്ലെങ്കിൽ മാർച്ച് ആരംഭിക്കുക പോലും ചെയ്യാതെയായിരുന്നു പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള ഈ കടന്നുകയറ്റം എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ ഇവിടെ നിന്ന് മടങ്ങില്ല എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ട്രാക്ടറുകളിലായി 1000-ഓളം കർഷകർ ഇതിനോടകം തന്നെ ശംഭു അതിർത്തിയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഇവിടെ ഈ നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിനപ്പുറത്തേക്ക് പ്രവേശിക്കരുത് എന്നാണ് പോലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥരുള്ള ആ ഭാഗത്തേക്ക് മാധ്യമ പ്രവർത്തകരെ പോലും കടത്തിവിടാത്ത രീതിയിലാണ് ഹരിയാന പോലീസിന്റെ നിലപാട്, BJPയുടെ നിലപാട്. എന്തായാലും സർക്കാരുമായി നടത്തിയ 4 വട്ട ചർച്ചകളിലും കർഷകർ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയായിരുന്നു BJPയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നിലപാട്. അത് ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് കർഷകർ ഇപ്പോൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ആ മുന്നോട്ടുള്ള പ്രയാണത്തിന് അവരുടെ പ്രതിഷേധത്തിനെ വലിയ ആയുധമുറകൾ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്താൻ തന്നെയാണ് BJP നേതൃത്വം നൽകുന്ന ഹരിയാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ദൃഷ്ടാന്തമാണ് അതിർത്തിയിൽ ഈ ബാരിക്കേഡുകൾക്കപ്പുറം നിൽക്കുന്ന പോലീസ്, അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ, JCB ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എല്ലാം കർഷകരെ നേരിടാൻ, മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരെ നേരിടാൻ തന്നെയാണ് പോലീസ് ഇത്തരത്തിലൊരു ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമാണ്.